بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്നു. അള്ളാഹു ആരാണ്? റബ്ബുൽ ആലമീനാണ്. റബ്ബ് സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യുന്നവനാണ്. എന്തിന്റെ റബ്ബ്? ആലമീനിന്റെ റബ്ബ്. ആലമീൻ എന്നത് ആലമിന്റെ ബഹുവചനമാണ്. ആലം എന്നത് ഏകവചനമില്ലാത്ത ബഹുവചനമാണ്. സ്വയമേവ ബഹുവചനമായ ഒരു പദമാണ് ആലം. അതിന്റെ ബഹുവചനമാണ് ആലമീൻ. ലോകങ്ങൾ എന്നർത്ഥം. ലോകങ്ങൾ, പലതരം ലോകങ്ങൾ, പലതരം പ്രപഞ്ചങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം സയൻസ് പറയും. പണ്ഡിതന്മാർ പൊതുവെ ആലമിനെ രണ്ടാക്കി തിരിച്ചിരിക്കുന്നു. ഒന്ന് ആലമു ഷഹാദ, മറ്റൊന്ന് ആലമുൽ ഗൈബ്. ആലമുൽ ഷഹാദ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ചെന്നെത്താൻ കഴിയുന്ന, നമ്മുടെ തലച്ചോറിന് അപഗ്രഥിക്കാൻ കഴിയുന്ന ലോകം. ആലമു ഷഹാദ എന്ന് പറഞ്ഞാൽ കാണാൻ കഴിയുന്ന ലോകമെന്നല്ല, കാഴ്ചയുടെ, കേൾവിയുടെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ നൽകുന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ തലച്ചോറിന് അപഗ്രഥിക്കുവാൻ ഏതൊക്കെ ലോകത്തെക്കുറിച്ച് കഴിയുമോ അതെല്ലാം ആലമു ഷഹാദ, ഭൗതിക ലോകമെന്ന് പറയാം. ഈ ആലമു ഷഹാദ കൂടാതെ ആലമുൽ ഗൈബുണ്ട്. അത് നമ്മുടെ തലച്ചോറിന് ചെന്നെത്താൻ കഴിയാത്ത ലോകമാണ്. അതിൽ വെളിപാടുകൾ മാത്രമാണ് അതിനെക്കുറിച്ച് വിവരം നൽകുക. അതിന് ആലമുൽ ഗൈബ് എന്ന് പറയും. നമുക്ക് അഭൗതിക ലോകം എന്ന് പരിഭാഷപ്പെടുത്താം. ആലമു ഷഹാദയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെന്നെത്താൻ കഴിയുന്ന, നമ്മുടെ തലച്ചോറിന് ചെന്നെത്താൻ കഴിയുന്ന ലോകം, അതിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പറഞ്ഞു പോകും. നമ്മൾ ജീവിക്കുന്ന ഭൂമി, ആ ഭൂമിയിലെ ജീവജാലങ്ങൾക്കിടക്ക് മനുഷ്യനെന്ന ബുദ്ധിയുള്ള ജീവി ജീവിക്കുന്നു. ഈ ഭൂമി അടക്കമുള്ള പ്രപഞ്ചത്തിലെ ഒരു ചെറിയ പൊട്ടായി മനുഷ്യൻ ജീവിക്കുകയാണ്.
മനുഷ്യനിവിടെ ജീവിക്കണമെങ്കിൽ പ്രകാശം വേണം. പ്രകാശത്തിന്റെ സ്രോതസ് നമ്മെ സംബന്ധിച്ചിടത്തോളം സൂര്യനാണ്. സൂര്യൻ നമ്മിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയാണുള്ളത്. നമ്മളെ ലോകത്തിന്റെ വലിപ്പം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രകാശരശ്മി ഭൂമിയിലെത്തണമെങ്കിൽ 15 കോടി കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തണം. അത് സഞ്ചരിക്കണമെങ്കിൽ പ്രകാശത്തിന്റെ പ്രവേഗം 3 ലക്ഷം കിലോമീറ്ററാണ് ഒരു സെക്കൻഡിൽ. അപ്പോൾ സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രകാശവീചി ഇവിടെ എത്തണമെങ്കിൽ 8 മിനിറ്റ് 17 സെക്കൻഡ് സമയമെടുക്കും. ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഭൂമിയെ ഒരു 3750 തവണ ഭൂമിയെ നമ്മൾ പ്രദക്ഷിണം വെച്ചാൽ, ഭൂമി ഞങ്ങൾ ചുറ്റിയാൽ ആ ചുറ്റുന്ന അത്രയും സഞ്ചരിച്ചിട്ടാണ് ഒരു സെക്കൻഡ് 8 മിനിറ്റ് 17 സെക്കൻഡ് കൊണ്ട് ഒരു പ്രകാശവീചി ഭൂമിയിലെത്തുന്നത്. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ ചുറ്റളവ് 40,008 മുതൽ 40,030 വരെ കിലോമീറ്ററാണ്. അപ്പോ ഇത്രയും ദൂരത്താണ് സൂര്യൻ, നമ്മുടെ നക്ഷത്രമായ സൂര്യൻ. ഈ സൂര്യൻ നക്ഷത്രങ്ങളിൽ ഒരെണ്ണമാണ്. സൂര്യന്റെ ചുറ്റും ചുറ്റിത്തിരിയുന്ന ഗ്രഹങ്ങളിൽ ഒരെണ്ണമാണ് ഭൂമി. നക്ഷത്രങ്ങളിൽ സൂര്യൻ കിഴിച്ചാൽ പിന്നീട് നമുക്ക് ഏറ്റവും അടുത്തുള്ളത് ആൽഫ സെഞ്ചുറി എന്ന് പറയുന്ന നക്ഷത്രത്രയമാണ്. Alpha Centauri A, Alpha Centauri B, Proxima Centauri തുടങ്ങിയ 3 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് സത്യത്തിൽ ആൽഫ സെഞ്ചുറി. ഈ ആൽഫ സെഞ്ചുറിയിലേക്ക് സൂര്യനിലേക്ക് നമുക്ക് എത്ര ദൂരമുണ്ടോ അതിന്റെ 3 ലക്ഷം ഇരട്ടി ദൂരം. അവിടേക്ക് 4.24 പ്രകാശവർഷം ദൂരമുണ്ടെന്ന് അർത്ഥം. 4.24 പ്രകാശവർഷം ദൂരം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന ആൽഫ സെഞ്ചുറി അത് 4.24 പ്രകാശ വർഷങ്ങൾക്ക് മുമ്പുള്ള ആൽഫ സെഞ്ചുറിയാണ്. അഥവാ 4.25 കൊല്ലം മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ട പ്രകാശമാണ് ഇപ്പോൾ അവിടെ എത്തുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ള ഒരൊറ്റ നക്ഷത്രം. ഇതേപോലെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ അല്ല, 20,000 കോടി നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ ഗാലക്സി, മിൽക്കി വേ എന്ന നമ്മുടെ ഗാലക്സി, ആകാശഗംഗ എന്ന് നമ്മൾ വിളിക്കുന്ന, ക്ഷീരപഥം എന്ന് വിളിക്കുന്ന നമ്മുടെ ഗാലക്സിയിൽ ഇതേ രൂപത്തിലുള്ള, ഇതേ സൂര്യൻ ഒരു ഇടത്തരം നക്ഷത്രമാണ്. സൂര്യനെക്കാളും ചെറുതും സൂര്യനെക്കാളും ലക്ഷക്കണക്കിന് വലുപ്പമുള്ളതുമായ നക്ഷത്രങ്ങളുണ്ട്. ഈ മിൽക്കി വേയുടെ ഡയാമീറ്റർ അഥവാ മിൽക്കി വേയുടെ ഡിസ്കിന്റെ മാതിരി, അതായത് ഒരു തലക്കുന്ന് മറ്റേ തലക്കുള്ള ദൂരം 1,20,000 ലൈറ്റ് ഇയർ, അഥവാ ഒരു തലക്കുന്ന് പ്രകാശം പുറപ്പെട്ടാൽ മറ്റേ തലക്ക് എത്തണമെങ്കിൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ പ്രകാശം പുറപ്പെട്ടിട്ട് അവിടെ എത്തണമെങ്കിൽ 1,20,000 കൊല്ലെടുക്കുന്ന അർത്ഥം. ഈ മിൽക്കി വേ ഗാലക്സി ഒരു ഡിസ്കിന്റെ രൂപത്തിൽ അതിന്റെ കേന്ദ്രത്തിന് ചുറ്റും ബാക്കി എല്ലാ നക്ഷത്രങ്ങളും ഇങ്ങനെ 20,000 കോടി നക്ഷത്രങ്ങളും അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മിൽക്കി വേ ഗാലക്സിയുടെ നടുവിലുള്ളത് സാജിറ്റാറിയസ് എ എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് ഹോളാണ്, ഒരു തമോദ്വാരമാണ്. ആ തമോദ്വാരത്തിന് സൂര്യന്റെ 40 ലക്ഷം ഇരട്ടി ഭാരമുണ്ട്. സൂര്യനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, സൂര്യൻ അത് 13 ലക്ഷം ഭൂമികളെ സൂര്യനിലിടാൻ പറ്റും, അത്രയും വലുതാണ്. 13 ലക്ഷം ഭൂമികളുടെ വ്യാപ്തമുള്ളതാണ് സൂര്യൻ. അങ്ങനെ ഈ 20,000 കോടി ഗാലക്സി നക്ഷത്രങ്ങളുള്ള നമ്മുടെ ഗാലക്സി അവിടെ കഴിഞ്ഞോ? ഇല്ല. നമ്മൾ ഇതുവരെ 20,000 കോടി ഗാലക്സികളെ നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പല രൂപങ്ങളിലുള്ള നിരീക്ഷണം, നേർക്ക് നേരെ ടെലസ്കോപ്പ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മാത്തമാറ്റിക്കലായിട്ട് അതിന്റെ സാധ്യത ഇങ്ങനെ. ഈ നമ്മുടെ ഗാലക്സി തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഗാലക്സിയിലെ ഒരു നക്ഷത്രം മാത്രമാണ് സൂര്യൻ, 20,000 കോടി നക്ഷത്രങ്ങളിൽ ഒന്ന്. ആ ഗാലക്സിയിൽ സൂര്യൻ ഗാലക്സിയുടെ സെന്ററിനെ ആസ്പദിച്ചുകൊണ്ട് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. വശംസു തജീല മുസ്തഖറിൻ ലഹ എന്ന് പറഞ്ഞില്ലേ, സൂര്യൻ അതിന്റെ കൃത്യമായ സ്ഥാനത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൽ 220 കിലോമീറ്റർ ആണ് വേഗത. അങ്ങനെ സഞ്ചരിക്കുമ്പോ സൂര്യന് ഒരു പ്രാവശ്യം ഈ ഒരു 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 ഗാലക്സിയുടെ കേന്ദ്രത്തെ ചുറ്റണമെങ്കിൽ 25 കോടി വർഷം എടുക്കും. 25 കോടി വർഷം. അതുകൊണ്ടാണ് 25 കോടി വർഷത്തെ സൂര്യന് ഗാലക്സിയെ ഒരു വട്ടം ചുറ്റുവാനുള്ള വർഷത്തെ ഒരു ഗാലക്റ്റിക് ഇയർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രപഞ്ചം, ഞാൻ പറഞ്ഞു 20,000 കോടി നക്ഷത്രങ്ങളുള്ള നമ്മുടെ ഗാലക്സി, ഇങ്ങനെയുള്ള 20,000 കോടിയോളം ഗാലക്സികൾ ഇവിടെ നിൽക്കുന്നുണ്ടോ? ഒബ്സർവബിൾ യൂണിവേഴ്സ് എന്നാണ് പറയാ. നമുക്ക് കാണാൻ കഴിയുന്ന, നമുക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് എന്തെങ്കിലുമെല്ലാം കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രപഞ്ചത്തിന്റെ വലുപ്പം 930 കോടി പ്രകാശവർഷമാണ്. അഥവാ അതിന്റെ വലുപ്പം പറയുകയാണെങ്കിൽ 88 കോടി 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 മീറ്റർ.
ഇതാണ് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന പ്രപഞ്ചം. പരിശുദ്ധ ഖുർആനിൽ 7 ആകാശങ്ങളെ കുറിച്ച് പറയുന്നത്. ഖുർആനിലെ 41-ാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ 12-ാമത്തെ വചനത്തിലും 37-ാമത്തെ അധ്യായം സൂറത്ത് സഫാത്തിലെ 6-ാമത്തെ വചനത്തിലും ഒന്നാമത്തെ ആകാശത്തിലാണ് നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതെന്ന് പറയുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഈ ഒബ്സർവബിൾ യൂണിവേഴ്സ് മുഴുവനും തന്നെ ഒന്നാം ആകാശത്തിലുള്ളതാണ്. അപ്പോ അതിനപ്പുറത്തുള്ള ലോകം, 7 ആകാശങ്ങൾ, ബാക്കി 6 ആകാശങ്ങൾ, ഇതൊന്നും നമുക്കറിയില്ല. യൂണിവേഴ്സിന്റെ ഒരു സങ്കല്പം തന്നെ ഇന്ന് മൾട്ടിവേഴ്സ് എന്നാണ് പറയുന്നത്. ഒരുപാട് ഇതേപോലെ യൂണിവേഴ്സുകൾ ഉണ്ടാകാം, ഇതേപോലെയുള്ള ഒരുപാട് യൂണിവേഴ്സുകൾ, ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉണ്ടാകാം എന്നുള്ളിടത്താണ് ഭൗതിക ശാസ്ത്രം നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഥൂല പ്രപഞ്ചത്തിന്റെ അവസ്ഥ. നമ്മുടെ സ്ഥൂല പ്രപഞ്ചത്തിന്റെ മാക്രോ യൂണിവേഴ്സിന്റെ അവസ്ഥ ഇതാണ്. ഇനി മൈക്രോ യൂണിവേഴ്സ് ഉണ്ട്, നമ്മുടെ സൂക്ഷ്മ പ്രപഞ്ചം. ഈ പ്രപഞ്ചം നിർമ്മിക്കപ്പെട്ടത് വളരെ സൂക്ഷ്മമായ കണങ്ങൾ കൊണ്ടാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള അന്വേഷണം തുടങ്ങിയിട്ട് കുറെ കാലമായി. 1800-കളിലാണ് ഡാൾട്ടൺ ആറ്റം എന്ന് പറയുന്ന സൂക്ഷ്മ കണം കൊണ്ടാണെന്ന് പറഞ്ഞത്. ആറ്റമാണ് ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ആറ്റത്തെ കുറിച്ച് വീണ്ടും വീണ്ടും പഠിച്ചപ്പോഴാണ് J.J. Thomson ഇലക്ട്രോണുകളെ കണ്ടുപിടിച്ചത്. പിന്നീട് റദർഫോർഡ് പിന്നെ പ്രോട്ടോണുകൾ അടങ്ങുന്ന ഈ ന്യൂക്ലിയസിനെ കണ്ടുപിടിച്ചു. ന്യൂക്ലിയസിനകത്തുള്ള ന്യൂട്രോണുകളെ ചാഡ്വിക്ക് കണ്ടുപിടിച്ചു. എന്നിട്ട് നിന്നോ? ഇല്ല. അതിന്റെ ആ സൂക്ഷ്മതകളിലേക്ക് പിന്നെ പോകണം. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ തരംഗ സ്വഭാവവും കണികാ സ്വഭാവവും വളരെ സമർത്ഥമായി കൂട്ടിച്ചേർക്കപ്പെട്ട വേവ് പാർട്ടിക്കിൾ ഡൈക്കോട്ടമിയാണ് എന്നിടത്താണ് എത്തുന്നത്. അതേപോലെ തന്നെ മറ്റ് മൗലിക കണങ്ങളെല്ലാം തന്നെ കോർക്കുകൾ എന്ന വളരെ മൗലികമായ കണങ്ങളാൽ കൂട്ടിയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഖുർആനിലെല്ലാം ഇണകളാണെന്ന് പറയുന്നുണ്ട്. അത്ഭുതകരമാണ് ഖുർആനിലെ ഓരോ ശൈലികൾ. നമുക്കറിയാലോ, എല്ലാം ഇണകളാണ് എന്ന് ഖുർആന്റെ സൂറത്തു യാസീനിന്റെ 36-ാമത്തെ വചനത്തിൽ പറയുന്നതുമായി ചേർത്ത് വായിക്കും. അവിടെയെല്ലാം നമ്മൾ എന്താ കാണുന്നത്? റബ്ബിന്റെ ഇവിടെ ഈ സൂക്ഷ്മ ലോകത്ത് പോലും എത്ര സമർത്ഥമായിട്ടാണ് പടച്ച തമ്പുരാന്റെ നിയമങ്ങൾ, വളരെ സങ്കീർണമായ നിയമങ്ങൾ പാലിക്കപ്പെടുന്നത് നമ്മളെ അത്ഭുതകരമായി നോക്കിക്കാണും. ഇന്ന് ക്വാണ്ടം ഫിസിക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൂക്ഷ്മ ലോകത്തെ വിശദീകരിക്കുന്നത്. അവിടെ അള്ളാഹുവിന്റെ നിയമങ്ങൾ, റബ്ബ്, അള്ളാഹു റബ്ബാണ് എന്നുള്ളത് ഓരോ ആറ്റമല്ല, ഒരു ഇലക്ട്രോൺ അല്ല, ഇലക്ട്രോണിന്റെയും താഴെ പ്രോട്ടോണിന്റെയും താഴെ അത് വളരെ സൂക്ഷ്മമായ കണങ്ങളിലേക്ക് എത്തുമ്പോ അവിടെയെല്ലാം തന്നെ പടച്ചവന്റെ നിയമങ്ങൾ എത്ര സുന്ദരമായി പാലിക്കപ്പെടുന്നു. ഇതിനേക്കാൾ അത്ഭുതമുള്ളതാണ് ജൈവലോകം, ബയോ യൂണിവേഴ്സ് എന്ന് പറയാം നമുക്ക്.
ജൈവലോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. 87 ലക്ഷം സ്പീഷീസ് ഉണ്ടെന്നാണ്. 87 ലക്ഷം ജീവവർഗങ്ങൾ, 10 ലക്ഷത്തോളം സസ്യവർഗങ്ങൾ, 77 ലക്ഷത്തോളം ജന്തുവർഗങ്ങൾ. അത് 0.2 മില്ലിമീറ്റർ മാത്രം വലുപ്പമുള്ള അമീബ മുതൽ 30 മീറ്റർ നീളമുള്ള നീലത്തിമിംഗലം വരെ. അത്ഭുതകരം. ഓരോന്നും നമ്മൾ പരിശോധിച്ചു നോക്കുക. പറഞ്ഞതുപോലെ ആ റബ്ബിന്റെ ആ കൃത്യത നമുക്ക് കാണാൻ കഴിയും. നമ്മൾക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തെ മാത്രം നമ്മൾ നിരീക്ഷിച്ചാൽ മതി, നമ്മൾ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, നമ്മുടെ ചെറുപ്പം നമുക്ക് ബോധ്യപ്പെടാൻ. മൾട്ടിവേഴ്സിലേക്ക് ഏഴാം ആകാശത്തേക്കൊന്നും പോണ്ട, ഒന്നാം ആകാശത്തിൽ നമ്മൾ കണ്ടെത്തിയ 20,000 കോടി ഗാലക്സികളിൽ ഒരു ഗാലക്സിയായ മിൽക്കി വേ ഗാലക്സിയിലെ 20,000 കോടി നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമായ സൂര്യന് ചുറ്റും ചുറ്റിത്തിരിയുന്ന ഗ്രഹങ്ങളിലൊന്നായ ഭൂമിയിലെ 87 ലക്ഷം ജീവവർഗങ്ങളിൽ ഒരു ജീവവർഗമായ ഹോമോസാപ്പിയാൻസിലെ കോടിക്കണക്കിന് അംഗങ്ങളിൽ ഓരോരുത്തരാണ് നമ്മളെല്ലാവരും. ഇത് നമ്മൾ മനസ്സിലാക്കി നോക്കുക. ഇത് മുഴുവനും സൃഷ്ടിച്ച സർവ്വലോക രക്ഷിതാവായ തമ്പുരാൻ ഈ 87 ലക്ഷം ജീവജാലങ്ങളെയും കൃത്യമായി സൃഷ്ടിക്കുകയും അതിനാവശ്യമായ സകല സംവിധാനങ്ങളും നൽകിയ സർവ്വലോക രക്ഷിതാവായ തമ്പുരാൻ 0.2 മില്ലിമീറ്റർ വലുപ്പമുള്ള അമീബയിൽ മുതൽ 30 മീറ്റർ വലുപ്പമുള്ള നീലത്തിമിംഗലത്തിൽ വരെ അതിന്റെ ഓരോ സൂക്ഷ്മമായ തലങ്ങളിലും കൃത്യമായ നിയമങ്ങളാൽ പാലിക്കുന്ന പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ അതിന്റെ മുഴുവനും റബ്ബ്, ആ റബ്ബിനാണ് ഞാൻ ഈ ഹംദ്, ഞാൻ ഈ സ്തുതി അർപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിൽ കാണുമ്പോ, അത് നമ്മളുടെ മനസ്സ് നിറയുമ്പോ ആ സ്തുതി അർപ്പിക്കലിന് ജീവനുണ്ടാകും. അപ്പോഴാണ് ആ ജീവനുള്ള സ്തുതി അർപ്പിക്കൽ വരുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതികരിക്കുന്നു പറഞ്ഞത് ഹമിദനി അബ്ദി എന്ന്. അങ്ങനെ പ്രതികരിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കാൻ ഈ പ്രപഞ്ചത്തെ പഠിക്കുമ്പോ നമുക്ക് സാധിക്കും. നമ്മൾ അള്ളാഹുവിനെ ആത്മാർത്ഥമായി സ്തുതിക്കുന്നവരോടൊപ്പം ആവുക. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.